അപ്പോൾ നമ്മളിന്ന് രാവിലെ നമ്മുടെ അടുത്തുള്ളൊരു സ്ഥലം വരെ പോവാട്ടോ. വേറെ ഒന്നുമല്ല, നമുക്ക് ഒരു അതിഥിയെ കൊണ്ടുവരാം കേട്ടോ. അപ്പോൾ സംഭവം ഏകദേശം കണ്ടു പരിചയമുള്ള ആൾക്കാർക്ക് മനസ്സിലായിട്ടുണ്ടാവും കേട്ടോ എന്തിനാണ് പോകുന്നത്, അല്ലെങ്കിൽ ഇത് എവിടെയാണെന്നൊക്കെ. അപ്പോൾ നമ്മൾ എടക്കര ചന്തയിലേക്കാട്ടോ വന്നിരിക്കുന്നത്. എടക്കര കന്നുകാലി ചന്തയിലേക്കാണ്. ഞാനും ഉണ്ട് അച്ഛനും കേട്ടോ. അച്ഛനിന്ന് ലീവാക്കിയതാണ്. നമുക്ക് വീട്ടിലേക്കൊരു ആളെ വാങ്ങിക്കാൻ വേണ്ടിയിട്ടുള്ള പോക്കാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ലീവാക്കിയതാണ് അച്ഛൻ. എനിക്ക് പിന്നെ ലേറ്റായിട്ട് പോയാൽ മതി. നേരത്തെയാണ്, ഏകദേശം 6 മണി 6:30 ആയപ്പോൾ നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. ഒരു 6:45 ആയപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഏകദേശം വർഷങ്ങളിലും ഒരു പോത്തുകുട്ടി ഒന്നോ അതിലധികമോ പോത്തുകുട്ടികളൊക്കെ നമ്മൾ വളർത്താറുണ്ട് കേട്ടോ, പോത്തിൻ്റെ കുട്ടികൾ. അപ്പോൾ ഈ സമയം ആയി തുടങ്ങി ഏകദേശം വെള്ളമൊക്കെ പുഴയിൽ കുറഞ്ഞു ഈ പുല്ലൊക്കെ ആയി തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ ഒരു ഒന്നോ രണ്ടോ മൂന്നോ പോത്തിനെയൊക്കെ വാങ്ങിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം തൽക്കാലം ഒരു പോത്തിനെ വാങ്ങിക്കുക എന്നുള്ള തീരുമാനത്തിൽ പോവുകയാണ്. അപ്പോൾ നമ്മൾ സ്ഥിരമായിട്ട് നമുക്ക് കന്നെടുത്ത് തരുന്നതും തിരിച്ച് പെരുന്നാളൊക്കെ ആവുന്ന സമയത്ത് നമ്മുടെ കന്ന് വാങ്ങിക്കൊണ്ട് പോകുന്നതും ഒരേ ആൾക്കാരാണ് കേട്ടോ. ഈ മാന്തോണികൾ എന്ന് പറയും. അവർ നമ്മുടെ ചുങ്കത്തറ കൈപ്പിനി ഭാഗത്തുള്ള ടീമാണ്. അപ്പോൾ അവരായിട്ട് ഞങ്ങൾ ഒരുപാട് വർഷങ്ങളായിട്ടുള്ളൊരു ബന്ധത്തിലാണ് കച്ചവടത്തിൽ. അപ്പോൾ അവരാണ് നമുക്ക് എല്ലാ വർഷവും കച്ചവടക്കാരുമായിട്ട് ലിങ്കായിട്ട് കന്നെടുത്ത് തരുന്നവരാണ് കേട്ടോ. അച്ഛൻ്റെ കൂടെ ഉള്ളത് ആ ഒരു സഹോദരന്മാരിലൊരാളാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ കയ്യിലുള്ള പൈസയ്ക്ക് ആ ഒരു റേഞ്ചിനെത്തൊരു പോത്തുകുട്ടിയെ വേണമെന്നുള്ളതാണ് നമ്മുടെ ആഗ്രഹം കേട്ടോ. അപ്പോൾ കൂടാനും പാടില്ല, താഴേക്ക് വരാനും പാടില്ല. അപ്പോൾ അങ്ങനെ ഒരു വിലക്കുള്ള ഒരു പോത്തുകുട്ടിയെ നോക്കിയിട്ടുള്ള നടത്താട്ടോ ഇനി. അപ്പോൾ ഈ കന്ന് കാലി ചന്തയിലുള്ള കാഴ്ചകളൊക്കെ ഒന്ന് കാണുക കേട്ടോ നിങ്ങൾ. ഈ ഒരു മേഖല ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ഒരുപാട് പേരുണ്ട് കേട്ടോ. അപ്പോൾ അവരുടെ നിന്ന് വരാൻ പോകുന്നൊരു സംശയമാണ് അല്ലെങ്കിൽ ഒരു ചോദ്യമാണ് എന്തേ വില ചോദിക്കാഞ്ഞെന്നുള്ളത് കേട്ടോ. അപ്പോൾ ആ ഒരു ആവശ്യത്തിന് വേണ്ടി പോയതല്ല, നമുക്ക് നമ്മുടെ ആവശ്യത്തിന് വേണ്ടി പോയതാണ്. നമുക്കൊരു ലക്ഷ്യമുണ്ട്, ആ റേഞ്ചിലുള്ളൊരു കുട്ടിയെ വാങ്ങിച്ച് പോരുന്നുള്ളതാണ്. അപ്പോൾ പല ചാനലുകളും ചെയ്യുന്നുണ്ട് ആ ചന്തയിലെ വിലയുടെ കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മളൊരിക്കലും അതിനുവേണ്ടി പോയതല്ല. അതുകൊണ്ട് ഓരോന്നിൻ്റെയും വില നമ്മൾ ചോദിച്ചിട്ടുമില്ല കേട്ടോ. അപ്പോൾ താഴെ കമൻറ്റ് പറയാൻ ചാൻസ് ഉള്ളൊരു കാര്യമാണ് എന്തേ വില ചോദിക്കാഞ്ഞെന്നുള്ളത് കേട്ടോ. അപ്പോൾ ആ രീതിയിൽ എടുക്കുക, നമ്മുടെ ആവശ്യത്തിന് വേണ്ടി പോയതാണ്. അപ്പോൾ നമ്മളതിന് മാത്രം നോക്കി പോയതാണ് കേട്ടോ.
നമ്മൾ കണ്ട കുട്ടികളിൽ നല്ലൊരു കുട്ടി ഇതാണ്. അപ്പോൾ ഏകദേശം 38,000 രൂപയാണ് ഈ കുട്ടിക്ക് ചോദിച്ച വില. അത് ചോദ്യമാണ്, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വ്യത്യാസങ്ങളുണ്ടാവും കേട്ടോ. നല്ല കുട്ടിയാണ്. വാങ്ങി വളർത്തിക്കഴിഞ്ഞാൽ വളരെ കുറച്ച് കാലം കൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, നല്ലൊരു വിലയ്ക്ക് വിൽക്കാം കേട്ടോ. നമ്മൾ അത്ര വലിയൊരു കുട്ടിയൊന്നും എടുക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല, നമ്മൾ ചെറിയൊരു കുട്ടിയാണ് ഉദ്ദേശിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ ലോഡുകൾ, പുതിയ ലോഡുകൾ വരുന്നുണ്ട്. അപ്പോൾ അതിലൊക്കെ നോക്കി കൊണ്ടേയിരിക്കട്ടെ നമ്മൾ. അച്ഛനിന്ന് പണിയൊക്കെ കളഞ്ഞ് വന്നേക്കാണ് കേട്ടോ. അപ്പോൾ എന്തായാലും തീരുമാനം ഉടനെ ഉണ്ടാവും. നമുക്ക് പറ്റിയ കുട്ടികൾ നമ്മുടെ വിലക്കൊത്തത് കിട്ടിയാൽ മാത്രമേ നമ്മൾ എടുക്കത്തുള്ളൂ കേട്ടോ. ശനിയാഴ്ച ദിവസങ്ങളിലാണ് ചന്തകളുള്ളത്. അപ്പോൾ ഇന്നില്ലെങ്കിൽ അടുത്ത ആഴ്ച വരാൻ നമുക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഈ കാണുന്ന എരുമ കണ്ടോ, അത്യാവശ്യം പ്രായമായ എരുമയാണ്. ഇങ്ങനെയുള്ള എരുമകളെയും പോത്തുകളെയൊക്കെയാണ് പോത്ത് ഇറച്ചി കച്ചവടക്കാർ, അതായത് ബീഫ് സ്റ്റാളൊക്കെ ഉള്ള ആളുകൾ കൊണ്ടുപോകുന്നു കേട്ടോ. ഇവിടെ നിന്നിട്ടാണ് ഇവർ കുറഞ്ഞ വിലയ്ക്ക് വാങ്ങിയിട്ട് നേരെ കടകളിൽ കൊണ്ടുപോയിട്ട് ഇറച്ചിയാക്കി മാറ്റുന്നത് കേട്ടോ. അങ്ങനെ ആ പുതിയൊരു ലോഡ് എത്തി കേട്ടോ. പുതിയ ലോഡ് ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ കാണുന്ന ആൾ അത്യാവശ്യം യൂട്യൂബിലൊക്കെ ഫേമസ് ആയിട്ടുള്ള ഒരാളാണ്. അതായത് ഇങ്ങനെയുള്ള വീഡിയോസ് കാണുന്ന ആൾക്കാർക്ക് അറിയാം കേട്ടോ. ഞാൻ ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ കാണുന്ന ആളാണ്. അപ്പോൾ അങ്ങനെ ഒരുപാട് വ്ളോഗേഴ്സിൻ്റെ ഇങ്ങനെ ക്യാമറയ്ക്ക് മുന്നിൽ വന്നിട്ട് അത്യാവശ്യം പരിചയമുള്ള ഒരാളാണ് ആ ഇറക്കുന്ന ഇയാളല്ല, നേരത്തെ വന്ന് ഇറക്കിപ്പോയ ആൾ കേട്ടോ. പേര് ചോദിക്കാനൊന്നും സമയം കിട്ടിയില്ല, ഞാൻ തിരക്കിലായിരുന്നു. അപ്പോൾ നമുക്ക് വേണ്ട കുട്ടിയെ ഇനിയും കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ കിട്ടുമായിരിക്കും എന്നുള്ള പ്രതീക്ഷയിൽ നമ്മൾ പുതിയ ലോഡ് വരുന്നത് നോക്കി ഇരിക്കുകയാണ്.
അല്ല, അത്രയും വേണ്ട, ഇത്രയും വേണ്ട.
എല്ലാ തേനും കൂടിയാ പോത്തുകുട്ടി. ഞാൻ 2 ദിവസം നിർത്തിയില്ല, അതുകൊണ്ട് അറിയില്ല.
അങ്ങോട്ട് അപ്പൊ തന്നെ സ്റ്റാർട്ട് ആയില്ലേ?
ആ, ഒരു 10 രൂപ.
ഞാന് അവിടെ എത്തുമ്പോ വിളിച്ചു.
സെൽഫിടും അറിയുന്നില്ല. അതിപ്പോ കൗത്ത് കിട്ടിയില്ല.
ഞങ്ങൾ 330 ആ മുതൽ 330 മേലുണ്ട്. 86 പോയി 43 ഇരിക്കണ്ടേ. വളർത്തിണ്ടാക്കിയവർക്ക് എന്താ ചെയ്യാ?
അവസാനം ഏകദേശം നമുക്ക് ഇഷ്ടപ്പെട്ടൊരു കുട്ടിയെ കിട്ടിയിട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ എടുത്ത കുട്ടി കേട്ടോ. അപ്പോൾ ആദ്യമൊന്നും നമുക്ക് റേറ്റ് ശരിയായില്ല കേട്ടോ. അവർ പറഞ്ഞ റേറ്റും നമ്മുടെ റേറ്റും ഓക്കെയില്ല. ഏകദേശം 25 രൂപ പറഞ്ഞു കേട്ടോ അവർ. നമ്മൾ 21 പറഞ്ഞു, 22ലേക്ക് എത്തി. ഏകദേശം 22,500 23 ആ റേഞ്ചിൽ എന്ത് ചെയ്തു നമ്മൾ ഓക്കെ പറഞ്ഞു കേട്ടോ. അത് ഏകദേശം 23 രൂപയായി കേട്ടോ ഈ ഒരു കുട്ടിക്ക്. ആദ്യമൊന്നും അവർ നമ്മുടെ വിലയ്ക്ക് ഒത്തില്ല. സ്വാഭാവികമായിട്ടും അങ്ങനെയാണ് കാര്യങ്ങൾ. അവർ ഒരു വില കയറ്റി പറയും. അവർക്ക് ഇന്ന വില കിട്ടിക്കഴിഞ്ഞാൽ 1000 2000 അല്ലെങ്കിൽ എത്രയാണോ അവരുടെ ലാഭം, ആ ഒരു ലാഭം എത്ര കിട്ടുന്നോ അവർക്ക് അത്രയും മെച്ചമാണ്. അപ്പോൾ അത്രയും വില കയറ്റി പറയും. നമ്മൾ പരമാവധി കുറച്ച് കൊണ്ടുവരിക എന്നുള്ളതാണ് നമ്മൾ കച്ചവടക്കാരിൽ നിന്ന് നമ്മൾ വാങ്ങിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ചിലപ്പോൾ നമുക്ക് നഷ്ടമായിരിക്കും, അവർക്ക് ചീപ്പ് റേറ്റാണ് കിട്ടുന്നുണ്ടാവുക. ചിലപ്പോൾ മറിച്ച് നമുക്ക് അത്ര വലിയ നഷ്ടമൊന്നും ഉണ്ടാവില്ല. അങ്ങനെ ഏതായാലും നമുക്ക് നമ്മൾ പ്രതീക്ഷിച്ച ആ ഒരു വിലയ്ക്ക് നമ്മൾ ഉദ്ദേശിച്ച രീതിയിലൊരു കുട്ടിയെ കിട്ടിയിട്ടോ. അപ്പോൾ ആ ഒരു കച്ചവടത്തിൻ്റെ ബാക്കി കാര്യങ്ങൾ കണ്ടു നോക്കാം കേട്ടോ. ഇതൊക്കെയാണ് നമ്മുടെ മാർക്കറ്റുകളിലുള്ള രസകരമായിട്ടുള്ള കാഴ്ചകൾ. അവിടെ കച്ചവടക്കാർ തമ്മിലാണ്, നമ്മളില്ല, ഇടനിലക്കാരായിട്ടാണ് മൂപ്പര് പ്രവർത്തിക്കുന്നത്. മൂപ്പർക്കും ചിലപ്പോൾ 500 1000 കമ്മീഷൻ ഉണ്ടാവും കേട്ടോ. നമ്മുടെ വിലയിൽ തന്നെ അവർക്കും കൂടെ ഉള്ള കമ്മീഷൻ കൂട്ടിയിട്ടായിരിക്കും അവർ വില പറയുന്നത്. അതൊക്കെ ഈ ഒരു ചന്തയുടെ ഭാഗമാണ്. നമുക്ക് അത്ര വലിയൊരു ഇതൊന്നുമില്ല, അവിടെ ഡയറക്റ്റ് പോയിട്ട് പർച്ചേസ് ചെയ്യാനുള്ളൊരു കഴിവൊന്നുമില്ല. അതുകൊണ്ട് തന്നെ നമ്മളെപ്പോഴും ഇവരെപ്പോലുള്ള ആളുകളുടെ കൂടെയാണ് നമ്മൾ നമ്മുടെ പോത്തുകുട്ടികളെ വാങ്ങാൻ പോകാറ് കേട്ടോ. അപ്പോൾ രസമുള്ളൊരു കാഴ്ച കൂടി കണ്ടോളാം കേട്ടോ.
മതി, അത് അയ്യോ പിടിച്ചണ്ട, അത് കൊടുത്തടാ. ആ മതി, അത് പൊട്ടുന്ന പൊട്ടണം. അത് കൊടുത്തള. 23 അത് ഇവിടെ ആരേ കാലം നോക്കണ്ട. 500 കൂടിയാ പോകണ്ട, 1000 റുപ്യ കൂടിക്കണ സാരല്ല.
ഈ ടീമുമായിട്ടുള്ള കച്ചവടത്തിൻ്റെ ഒരു മെച്ചം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കയ്യിൽ കുറച്ച് പൈസ ഉള്ളെങ്കിൽ പോലും ഒരാഴ്ചയോ രണ്ടാഴ്ചയോ അവർ വെയിറ്റ് ചെയ്യും കേട്ടോ. അതായത് ഈ കച്ചവടക്കാരും മറ്റു കച്ചവടക്കാരും തമ്മിലുള്ളൊരു ബന്ധമാണത്. അപ്പോൾ നമുക്ക് നമ്മുടെ കയ്യിലുള്ള എത്ര പൈസയാണോ അത് തൽക്കാലം കൊടുത്തിട്ട് ബാക്കി പിന്നീട് തീരുമാനമാക്കാന്നുള്ള രീതിയിൽ ആണ് നമ്മൾ സംസാരിക്കാറ് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു എമൗണ്ട് കൊണ്ടുവന്നിട്ടുണ്ടാവും, ആ എമൗണ്ട് കൊടുത്തിട്ട് ബാക്കി പിന്നീട് തരാമെന്നുള്ള രീതിയിലാണ് സംസാരിക്കുന്നത് കേട്ടോ. അത് എല്ലാവർക്കും എല്ലായിടത്തും കിട്ടിക്കോണമെന്നുണ്ടാവില്ല. അപ്പോൾ അതൊക്കെയാണ് ഇവരായിട്ടുള്ള ഒരു മെച്ചം. അതേപോലെ തന്നെ നമ്മുടെ പോത്തുകുട്ടികൾ വലുതായി കഴിഞ്ഞാലും ഇപ്പോൾ പെരുന്നാളിന് ഒരു മാസം മുന്നേക്ക് ചിലപ്പോൾ ഇവർ നമ്മളെ ആ പെരുന്നാളിൻ്റെ അതേ വിലയിൽ നമ്മുടെ നിന്ന് കൊണ്ടുപോകും. അപ്പോൾ അവർക്ക് മെച്ചമുണ്ടാവും. അത് മാത്രമല്ല ആ ഒരു അങ്ങനെയുള്ളൊരു ബന്ധമാണ് അച്ഛനും ഈ കച്ചവടക്കാരും തമ്മിലൊക്കെ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അവരാണ് സ്ഥിരമായിട്ട് നമ്മുടെ കന്നിനെ കൊണ്ടുപോകാറുള്ളതും അതേപോലെ തന്നെ നമുക്ക് എടുത്തു തരാറുള്ളതും കേട്ടോ. അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു കുട്ടിയെ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം 23 രൂപയാണ് കുട്ടിയുടെ വില. അപ്പോൾ വില മാർക്കറ്റിലെ ഇതനുസരിച്ചാണ് കേട്ടോ. വില അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറാം. നമ്മൾ ഇന്ന് പോയ സമയത്ത് കുട്ടികൾ കുറവാണ്, അതുകൊണ്ട് തന്നെ വില ഇപ്പോൾ കൂടുതലായിരിക്കാം. അപ്പോൾ ഏതായാലും നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്. നമ്മുടെ കുട്ടികൾ അല്ലെങ്കിൽ നമ്മുടെ പോത്തുകുട്ടി എങ്ങനെയുണ്ട് എന്നുള്ളത് ഒന്ന് പറയണം കേട്ടോ ആൾക്കാർ. അപ്പോൾ ഈ വീഡിയോ കാണാൻ ഒരുപാട് ആൾക്കാരുണ്ടാവും നമുക്കറിയാം. പുറത്തുള്ള പ്രവാസികളൊക്കെയാണ് കേട്ടോ ഇങ്ങനത്തെയുള്ള വീഡിയോസൊക്കെ ഏറ്റവും കൂടുതൽ ഇന്ന് കാണുന്നത്. അപ്പോൾ അവരൊക്കെ ഒന്ന് പറയാം കേട്ടോ എങ്ങനെയുണ്ട് കുട്ടി കൊള്ളാമോ എന്നുള്ളത്. അപ്പോൾ ഇത് കുട്ടിയുടെ കാര്യങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോ ഒക്കെ അതിൽ കാണാം. പിന്നെ മറ്റു കുട്ടികളുടെ വില ചോദിക്കാതെ ഞാൻ നേരത്തെ പറഞ്ഞത് തന്നെ നമുക്ക് ഈ ഒരു ആവശ്യത്തിന് വേണ്ടി വന്നതാണ്. അപ്പോൾ അതിൻ്റെ പിന്നാലെയാണ് നമ്മൾ. അപ്പോൾ ഏകദേശം നമ്മുടെ കുട്ടിയെടുക്കലൊക്കെ കഴിഞ്ഞു. ഇനി ഞാൻ പോവുകയാണ്. അച്ഛനും വണ്ടിക്കാരനുമായിരിക്കും ഇനി കൊണ്ടുവരുന്നത്. ഞാനിനി ഓഫീസിലേക്ക് പോകും. അപ്പോൾ അച്ഛനൊക്കെ അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ടൊക്കെ ആയിരിക്കും തിരിച്ച് വീട്ടിലേക്ക് വരുന്നത്. അപ്പോൾ ഞാൻ തിരിച്ചു പോകുന്ന വഴിയാണ്. അപ്പോൾ ചന്തയിലെ കാഴ്ചകൾ ഞാനൊന്നുകൂടെ എന്ത് ചെയ്തു, അതായത് നമ്മുടെ കുട്ടിയെ കിട്ടിയല്ലോ, അപ്പോൾ നമുക്കിനി ചന്തയിലെ കാഴ്ചകളൊക്കെ ഒന്ന് വീഡിയോ എടുത്തിട്ട് നമുക്ക് നേരെ തിരിച്ചു പോകാമെന്നുള്ള അതിലാണ് നമ്മൾ ഒരു വീഡിയോ എടുക്കുന്നത് കേട്ടോ. എനിക്ക് ഒരുപാട് ആഗ്രഹമുള്ളൊരു ബ്രീഡാട്ടോ ഗിറിൻ്റെ ക്രോസ് ബ്രീഡാണ്. ഞാൻ പോത്തിനെ അല്ലെങ്കിൽ ഈ ഒരു രണ്ട് ഗിറിൻ്റെ കുട്ടികളെ ഒന്ന് വാങ്ങണം എന്നായിരുന്നു വിചാരിച്ചിരുന്നത് കേട്ടോ. അപ്പോൾ പോത്തിനാണ് ഏറ്റവും സത്യം പറഞ്ഞാൽ നമുക്ക് വീഡിയോ എടുക്കാനും അതേപോലെ തന്നെ നമ്മളോട് സ്നേഹമൊക്കെ ഉള്ളൊരു എന്നാട്ടോ ഈ പോത്ത്. പശുക്കളെയും അല്ലെങ്കിൽ മൂരിക്കുട്ടികളെയൊക്കെ അപേക്ഷിച്ച് ഏറ്റവും ആളുകളോട് ഇണങ്ങുന്നത് ഈ പോത്തുകളാണ് കേട്ടോ. അപ്പോൾ പോത്ത് എന്ന് നമ്മളൊരു ഇതിൽ വിളിക്കുമെങ്കിലും അവർക്കാണ് ഈ മൃഗങ്ങളിൽ ഏറ്റവും സ്നേഹമുള്ളത് കേട്ടോ. അലമ്പായാൽ ഏറ്റവും അലമ്പ് അവരാട്ടോ, പിടിച്ചാൽ കിട്ടില്ല. എന്നാൽ സ്നേഹിക്കുന്ന പോത്തുകളാണെങ്കിൽ, അതായത് നമുക്ക് നമ്മുടെ അറ്റാച്ച്ഡ് ആയിട്ടുള്ള ആൾക്കാർ പോത്തുകളാണെങ്കിൽ നമ്മളെ കണ്ടിട്ടില്ലെങ്കിൽ കരച്ചിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മളായിട്ട് അത്രയും അടുത്ത് പോകുന്നൊരു ജീവിയാണ് ഈ പോത്ത് കേട്ടോ. പക്ഷെ പല ആൾക്കാർക്കും താല്പര്യമില്ലാത്തൊരു കാര്യമാണിത്. എന്നാൽ ഏറെ നല്ലൊരു വിഭാഗം ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്നൊരു മേഖലയാണ് ഈ കന്നുകാലി മേഖല കേട്ടോ.
അങ്ങനെ നമ്മൾ തിരിച്ച് പുറത്തേക്ക് പോവുകയാണ്. അപ്പോൾ സമയം ഏകദേശം 6 മണി 6:30 ആകുമ്പോൾ എത്തി. ഏകദേശം ഒരു 7:30 7:45 ആകുമ്പോഴത്തേക്ക് നമ്മുടെ പരിപാടി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ തിരിച്ച് ഞാൻ അങ്ങോട്ട് വണ്ടിയുടെ അടുത്തോട്ട് പോകണം, വണ്ടി എടുക്കണം, വീട്ടിലോട്ട് പോരണം, അങ്ങനെയാണ്. അപ്പോൾ ഈ ചന്ത എന്ന് പറഞ്ഞത് ഇത് വീഡിയോ കാണുന്ന ആൾക്കാർക്ക് ഏകദേശം അറിയാം, ഇത് എടക്കര ഭാഗത്താണ്. അറിയാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ എന്തെങ്കിലും കാണാനോ അല്ലെങ്കിൽ കന്നിനെ വാങ്ങിക്കാനൊക്കെ ഉള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ എടക്കര ഭാഗത്താണ്. എടക്കര മുണ്ട റോഡിൻ്റെ ആ ഒരു ഭാഗത്താണ്. അതായത് എടക്കര അങ്ങാടി കഴിഞ്ഞ് റൈറ്റ് സൈഡിലായിട്ടാണ് ഈ ഒരു കന്നുകാലി ചന്ത വരുന്നത്. ശനിയാഴ്ച ദിവസങ്ങളിലാണ് ചന്ത നടക്കുന്നത് കേട്ടോ. അപ്പോൾ ശനിയാഴ്ച കഴിഞ്ഞിട്ടുള്ള ദിവസങ്ങൾ പോയാൽ അവിടെ ഒന്നും ഉണ്ടാവില്ല, ചന്ത കാലിയായിരിക്കും. ശനിയാഴ്ച ദിവസങ്ങൾ രാവിലെ മുതൽ ഒരു ഉച്ച വരെയൊക്കെ ആയിട്ട് കന്നുകൾ വരും. പല നാട്ടിൽ നിന്നുള്ള പല കന്നുകൾ, വലുതും ചെറുതും ആടും, കോഴിയൊന്നും കണ്ടില്ല, ആടും പശു, പോത്ത്, എരുമ, അങ്ങനെയുള്ള സംഭവങ്ങളാണ് മെയിനായിട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ ഏകദേശം 7:27 കേട്ടോ. നമ്മൾ തിരിച്ച് ഇനി വീട്ടിലോട്ട് പോവുകയാണ്. നമ്മൾ വന്ന പരിപാടിയൊക്കെ ഏകദേശം കഴിഞ്ഞു. ഇനി നമുക്ക് എന്ത് ചെയ്യാം, തിരിച്ച് വീട്ടിലോട്ട് പോകാം കേട്ടോ. അപ്പോൾ വണ്ടി അവിടെ വെച്ചിട്ടുണ്ട്, നമുക്ക് വണ്ടി എടുത്തിട്ട് നേരെ പോരാം. ഞാൻ ഇറങ്ങിയ സമയത്തും പുതിയ ലോഡുകൾ വന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ഏകദേശം ഉച്ച വരെയൊക്കെ ഇവിടെ വണ്ടികൾ, ഉച്ച വരെയല്ല, രാവിലെയാണ് മെയിനായിട്ട് വണ്ടികൾ വരുന്നത്. പക്ഷേ രാവിലെ കുറച്ച് സമയം ഇങ്ങനെ വണ്ടികൾ വന്നുകൊണ്ടേയിരിക്കും. ദൂരെ കർണാടക, പിന്നെ തമിഴ്നാട്, മറ്റ് ചന്തകളിൽ നിന്നൊക്കെ നേരെ വരുന്നവർ ഇങ്ങോട്ട്. ഓരോ ദിവസം, ഇന്ന് ശനിയാഴ്ച എടക്കരയാണെങ്കിൽ വെള്ളിയാഴ്ച മഞ്ചേരി, അങ്ങനെ ഓരോ ചന്തകളിലേക്ക് ഇവിടുന്ന് അങ്ങനെ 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 മാറിപ്പോയിക്കൊണ്ടേയിരിക്കും അവർ. അപ്പോൾ കറക്റ്റ് ലൊക്കേഷൻ എടക്കരയാണ്. എടക്കര തൊട്ട് അങ്ങാടിക്ക് തൊട്ട് സമീപം തന്നെയാണ്, വഴി തെറ്റാനൊന്നുമില്ല. വഴിക്കടവ് റോഡ് എടക്കര ഭാഗത്ത് തന്നെ കേട്ടോ. അപ്പോൾ എടക്കര ചന്ത അങ്ങനെ സജീവമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ആളുകൾ ഈ ഒരു മേഖലയായിട്ട് ജീവിച്ചു പോകുന്നവരുണ്ട്. അപ്പോൾ കന്നുകാലി വളർത്തലായിക്കോട്ടെ, ഡ്രൈവർ, അതായത് വണ്ടി ഓട്ടോ ടാക്സി ഡ്രൈവർമാർക്കൊക്കെ ശനിയാഴ്ച ദിവസങ്ങളിൽ അത്യാവശ്യം ഓട്ടോ ഉണ്ടാവും. ഇതേപോലുള്ള ചെറിയ കന്നുകാലി കമ്മീഷൻ വാങ്ങുന്ന ആൾക്കാർ, അതായത് ഒരു കച്ചവടക്കാർ വന്ന് ഒരാൾ ഒരു പാർട്ടിക്കാർ വന്നു കഴിഞ്ഞാൽ അവരുടെ ഇടനിലക്കാരനായി നിന്നിട്ട് അവർക്ക് എടുത്തു കൊടുത്തു കഴിഞ്ഞാൽ ചെറിയ കമ്മീഷനൊക്കെ അവർക്കുണ്ടാവും. അങ്ങനെ ജീവിക്കുന്ന ഒരുപാട് പേര് ഈ ഒരു മേഖലയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ചന്ത ശനിയാഴ്ച ദിവസമാണെങ്കിലും ഒരുപാട് ആളുകൾ ഈ ഒരു മേഖലയുമായിട്ട് ജീവിച്ചു പോകുന്നുണ്ട്. അങ്ങനെ നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണ് കേട്ടോ. നമ്മുടെ വണ്ടിയൊക്കെ സ്റ്റാർട്ടാക്കി നമ്മൾ പോട്ടെ ഇനി.